കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പറവൂർ സഹകരണ ബാങ്കിലേക്ക് മാർച്ച് നടത്തി. സാമ്പത്തിക തട്ടിപ്പിൽ വിജിലൻസ് പ്രതി ചേർത്ത ബാങ്ക് സെക്രട്ടറി കെ എസ് ജയശ്രീയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
പറവൂർ സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പിൽ വിജിലൻസ് പ്രതി ചേർത്ത ബാങ്ക് സെക്രട്ടറി കെ എസ് ജയശ്രീയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബാങ്കിന്റെ മെയിൻ ബ്രാഞ്ചിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് പുത്തൻവേലിക്കര സഹകരണ ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തപ്പോൾ വിജിലൻസ് പ്രതി ചേർത്തിട്ടും ഇവിടെ ബാങ്ക് സെക്രട്ടറിയെ സി പി എം സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. മുനിസിപ്പൽ ഓഫീസിന് സമീപത്തെ പാർക്കിൽ നിന്നും ആരംഭിച്ച March D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഒൻപത് വർഷക്കാലം ബാങ്കിൽ പണയം വച്ചിരുന്ന പണയ വസ്തുക്കൾ, സ്വർണം എല്ലാം എങ്ങനെയാണ് ക്രമവിരുദ്ധമായി വിൽപ്പന നടത്താൻ കഴിഞ്ഞത്? ലേലമില്ലാതെ എല്ലാ പ്രണ- പണയ വസ്തുക്കളും എല്ലാ ഉരുപ്പടികളും അത് തൂക്കി വിൽക്കാൻ എങ്ങനെയാണ് ഈ ബാങ്ക് ഭരണസമിതിക്ക് കഴിഞ്ഞത്? അങ്ങനെയാണോ നിയമം? അതിൽ പോലും കോടികളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അരി വാങ്ങുന്നതിൽ ക്രമക്കേട്, സാധനങ്ങൾ വാങ്ങുന്നതിൽ ക്രമക്കേട്, സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കി യു ഡി എഫ് ഭരിക്കുന്ന ഭരണസംഘങ്ങൾക്കെതിരായി നിരവധിയായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ച് ആ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സഹകരണ വകുപ്പ് നേതൃത്വം നൽകുമ്പോഴാണ് സ്വന്തം പാർട്ടി ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ പറവൂർ താലൂക്ക് ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളും അഴിമതികളും മൂടി വയ്ക്കാനും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാവിനെ, നിതിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഇനി എത്ര നാളുണ്ടാകും? കൂടി വന്നാൽ അഞ്ചോ ആറോ മാസം. ഇവരെയൊക്കെ, ഈ ക്രമക്കേടുകൾ കാണിച്ച, ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത നിതിനെ ഉൾപ്പെടെ കയ്യാമം വെച്ച് തുറങ്കൽ നടക്കുന്ന കാലഘട്ടം അതിവിദൂരമല്ല എന്നുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതിക്കോ.
മുൻ നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.
പുത്തൻവേലിക്കര സഹകരണ ബാങ്കിൽ, സി പി എം ഭരിക്കുന്ന പുത്തൻവേലിക്കര സഹകരണ ബാങ്കിൽ അഴിമതി കണ്ടെത്തി. ഇതേ ഏരിയ കമ്മിറ്റി തന്നെ അവിടുന്ന് ജോയിന്റ് രജിസ്ട്രാർ ഇതേപോലെ തന്നെ ഒരു കത്ത് അവിടെ നൽകി, ആ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പിറ്റേന്റെ പിറ്റേസം ഇതേ ഏരിയ സെക്രട്ടറി ഇരിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗം അനുമതി നൽകി അവിടെ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. എന്തുകൊണ്ട് രണ്ടര മാസം കഴിഞ്ഞിട്ടും പറവൂരിലെ താലൂക്ക് ബാങ്കിന്റെ സെക്രട്ടറിയെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിച്ചാൽ പറവൂരിലെ ഏരിയ കമ്മിറ്റി ജയിലിൽ പോകും. ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താ? ഏരിയ സെക്രട്ടറിയെ സംരക്ഷിക്കുകയാണ്. ഏറ്റവും വലിയ കാട്ടുകള്ളനായ ഏരിയ സെക്രട്ടറിയെ നിർത്തിക്കൊണ്ട് ഈ നാട്ടിലെ അഴിമതിക്ക് നേതൃത്വം നൽകുന്ന ഒരു ഏരിയ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗങ്ങളും കൂടി ചേർന്ന് പറവൂർ താലൂക്ക് ബാങ്കിന്റെ ഇന്ന് ഇരുപത്തഞ്ച് കോടി രൂപ നഷ്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് കോടി നഷ്ടത്തിലിരിക്കുന്ന ഈ ബാങ്ക് ദൈനംദിന കാര്യങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ആളുകൾക്ക് വായ്പ പോലും നൽകാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞങ്ങൾ തുടങ്ങി വെച്ചതാണ് ഇൻകം ടാക്സ് ഇടപാട്. രണ്ടര കോടി രൂപയാണ് ഇൻകം ടാക്സിൽ മാത്രം നൽകിയിരിക്കുന്നത്, നഷ്ടം വന്നിരിക്കുന്നത് ബാങ്കിന്. ചാക്കി കെട്ടിയിട്ടാണ് ഈ പണവുമായി ഇവിടുത്തെ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറിയും മുൻ സെക്രട്ടറി അടക്കം ഇവിടുന്ന് കൊണ്ടുപോയി എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ സ്വകാര്യ വക്കീലിന്, കോടതി പോലും പോവാത്ത ഒരു സ്വകാര്യ വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയി പൈസ കൊടുത്ത് ലാസ്റ്റ് ഇൻകം ടാക്സിലേക്ക് അടത്തേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തേക്കുന്ന ഒരു കോടി എൺപത്തെട്ട് ലക്ഷം രൂപയും, ഇത്രയും തുകയുമാണ് അവിടെ നിന്ന് കട്ടിയിരിക്കുന്നത്. അടുത്തത് സ്വർണം. ആറ് കോടി രൂപയുടെ സ്വർണമാണ് പറവൂരിലെ ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ മറിച്ചു കൊടുത്ത് കോടിക്കണക്ക് ആറ് കോടി രൂപ നഷ്ടം വന്ന ബാങ്കിന് ഇപ്പോ സാധാരണക്കാരായ ജ- സഹകാരികളിൽ നിന്ന് ആ തുക, ബാങ്കിൽ നഷ്ടപ്പെട്ട തുക ഈടാക്കാനുള്ള ശ്രമങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം അതിനെ അനുവദിക്കില്ല. കാശ് കട്ട കാശ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ സഹ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തുക ഈടാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന മാർച്ചിനെ ബാങ്കിന് സമീപം വെച്ച് പോലീസ് തടഞ്ഞു.
കള്ളന്മാർ കൊള്ളക്കാ. അയ്യയ്യോ നാണക്കേട്, അയ്യയ്യോ നാണക്കേട്, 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 നാണക്കേട്. ബാങ്ക് ഭരിക്കാനറിയില്ലെങ്കിൽ, ബാങ്ക് ഭരിക്കാനറിയില്ലെങ്കിൽ സഹകരണ ബാങ്കിൽ നടന്ന, പറവൂർ സഹകരണ ബാങ്കിൽ നടന്ന കാട്ടുകൊള്ളക്കൊപ്പം നിന്ന, കാട്ടുകൊള്ളക്കൊപ്പം നിന്ന ബാങ്ക് സെക്രട്ടറിയെ പുറത്താക്കുക.
മുൻ M P K P Dhanapalan, D C C general secretary Kochuthresia Joy, Congress block president M S Reji, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, കോൺഗ്രസ് നേതാക്കളായ എൻ മോഹനൻ, പ്രദീപ് തോപ്പിൽ, ഡി രാജ്കുമാർ, അനു വട്ടത്തറ, രവി ചെട്ടിയാർ, കെ ആർ പ്രതാപൻ, ജോസ് മാളിയേക്കൽ, പൗലോസ് വടക്കുംചേരി, ജഹാംഗീർ തുടങ്ങിയ ഒട്ടേറെ പേർ സംസാരിച്ചു.